ഈ ആദ്യത്തെ ടച്ച് ഒരാളിൽ വരുന്നത് നമ്മൾ സഹല്ലോഡ് സ്റ്റേജ് ഓഫ് ബാല്യ സമയത്താണ് ഡ്യൂരിൽ ലോകത്ത് കണ്ടേക്കുന്നത് ഈ ജനനവുമായി ബന്ധപ്പെട്ടോ അമ്മയുടെ ഉദരത്തിൽ വെച്ചോ ജനനവുമായി ബന്ധപ്പെട്ടോ അവൻ്റെ ബാല്യത്തിലേക്ക് കയറുന്ന സമയത്തോ എവിടെങ്കിലും ഒരിടത്ത് വെച്ച് ദൈവത്തിൻ്റെ ഒരു സ്പർശനം ഈ ആളിനുണ്ടായിരിക്കും ഇനി മോസ്റ്റ് പ്രോബ്ലി ഇതായ ഇല്ല അതാണ് ഡ്യൂറിംഗ് ദർ ബർത്ത് ഓർ വെൻ ഇൻ ദ മതേഴ്സ് ഹൂം ഓർ ഡ്യൂരിൻ ദയർലി ചൈൽഡ് ഹുഡ് സം ടച്ച് ഓഫ് ദ ലോഡ് വിൽ കം അപ്പോൺ ദാറ്റ് ചൈൽഡ് ഈവൻ ആളിനെ ഡെസൺ ഹവ് എനിക്ക് പേഴ്സൺ പല മരണത്തിന്റെ സാധ്യതകളിൽ നിന്നും എസ്കേപ്പ് ആക്കി എസ്കേപ്പ് ആക്കി ദൈവം ഇങ്ങനെ വിട്ടോണ്ടേയിരിക്കും കാരണം ഒരു പർപ്പസിന് വേണ്ടി ഈ വിളി പ്രൊട്ടക്ട് ചെയ്യുകയാണ് ഹീ ഓർ ഷീ മൈറ്റ് ഹവ് ഗോൺ because the lord has protected that person for an assignment നിങ്ങളുടെ ജനനത്തിലോ അമ്മയുടെ ഉദരത്തിലോ ബാല്യത്തിലോ നിങ്ങളെ മരണത്തിൻ്റെ പല പിടുത്തങ്ങളിൽ നിന്നും ദൈവം എസ്കേപ്പ് ചെയ്തതിൻ്റെ കാരണം The reason you have escaped from your mother's womb, when that tried to touch you there in your mother's womb, and even your early childhood, and you have overcome, you have escaped, it is not because that you can see the nations, it is because the depth of the calling of the Lord is upon you, the assignment is upon you, that's why you have escaped.